നമസ്കാരം പ്രിയ ചങ്ങാതിമാരെ, നമ്മൾ കഴിഞ്ഞ ദിവസം വെട്ടിയ ചൂരയുണ്ടല്ലോ, നമ്മുടെ പ്രിയതമ കറി വയ്ക്കുകയും പിന്നെ ഒരു വ്യത്യസ്തമായ രീതിയിൽ പൊരിക്കുകയും ചെയ്തായിരുന്നു. അതിൻ്റെ ഒരു റെസിപ്പി നിങ്ങളോട് പങ്കുവയ്ക്കണമെന്ന് തോന്നി. മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് എന്നിവ നല്ല നാടൻ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മിക്സ് ചെയ്തങ്ങ് എടുക്കുക. ഇവ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ മീനിലങ്ങ് തേച്ച് പിടിപ്പിച്ച് ഒരു 20 മിനിറ്റത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഈ സമയമാണ് നമ്മൾ chooracurry വെക്കാൻ പോകുന്നത്. ഒരു മൺചട്ടി എടുത്ത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകും പെരിഞ്ചീരകം ഇടുക. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഉള്ളിയുടെ മിക്സ് അങ്ങ് ഇട്ട് കൊടുക്കുക. ഈ ഉള്ളിയുടെ മിക്സ് അങ്ങ് മൂത്ത് വരുമ്പം ആ സൈഡിലോട്ട് മാറ്റി നടുക്കൊരു ഹോൾ പോലെ ഉണ്ടാക്കി അതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, നമ്മുടെ കാശ്മീരി ചില്ലിപ്പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇത് രണ്ട് മൂപ്പിച്ചങ്ങ് എടുക്കുക. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ തീ ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ ചങ്ങാതിമാരെ. മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ വെട്ടി തിളച്ച് ഒരു ഗ്ലാസ് വെള്ളം അങ്ങ് ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ട് പറ്റിച്ച് വരട്ടി അങ്ങ് എടുത്തിട്ട് വരണ്ടങ്ങ് വരുമ്പോൾ ഈ വെളിച്ചെണ്ണയൊക്കെ ചട്ടിയിൽ നിന്ന് വിട്ട് മാറി നമ്മൾ ബോൾ പോലെ ഇങ്ങനെ ഉരുണ്ട് വരുന്ന ഒരു പരുവത്തിലായി വരും. ആ പരുവത്തിൽ വേണം നമുക്ക് ഈ മസാല എടുക്കാനായിട്ട്. ശേഷം കുറച്ച് കുടംപുളി ഇട്ട് കൊടുക്കുക. കോട്ടയം മീൻ കറിക്ക് കുടംപുളിയാണ് ഇടുന്നത്. നിങ്ങൾക്ക് വാളംപുളി ഇട്ട് വേണമെങ്കിൽ തയ്യാറാക്കിയെടുക്കാം. കുടംപുളി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മീൻകുട്ടന്മാരൊക്കെ പെറുക്കി പെറുക്കി അതിൻ്റെ ഇട്ട് കൊടുത്ത് ഇളക്കി അങ്ങ് കൊടുക്കുക. ഇളക്കുമ്പോൾ മീൻ പൊടിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ ചങ്ങാതിമാരെ. പിന്നെ ഒരു 2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ലോ ഫ്ലെയിമിൽ തന്നെ അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഈ സമയം ഒരു തേങ്ങാമുറി എടുത്ത് ഒന്നാം പാലും രണ്ടാം പാലും തമ്മിൽ വേർതിരിച്ചങ്ങ് വെക്കുക. മൂടി തുറക്കുന്ന സമയത്ത് കറി തിളച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രണ്ടാം പാൽ ചുറ്റിച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കറി അങ്ങ് തിളച്ച് കുറുകി വരുമ്പോൾ നമ്മുടെ ഒന്നാം പാൽ ഒഴിച്ച് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നമ്മുടെ തീ അങ്ങ് ഓഫ് ചെയ്ത് വെക്കുക. നമ്മുടെ ചൂരക്കുട്ടന്മാർ ഒരു പാനെടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തങ്ങ് എടുക്കുക. choora നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കൊരു സ്പെഷ്യൽ മസാല തയ്യാറാക്കിയെടുക്കാം. നമ്മൾ നേരത്തെ മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചതിൻ്റെ ബാലൻസ് മസാല എടുത്ത് അതിലേക്ക് കുറച്ച് തേങ്ങയും ഉപ്പും കുറച്ച് ചില്ലി ഫ്ലേക്സ് എടുത്ത് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മി അങ്ങ് കൊടുക്കുക. ഈ പാനിൽ കിടന്ന് മൊരിയുന്ന ആ മീനിനെ സൈഡിലോട്ടങ്ങ് മാറ്റി അങ്ങ് കൊടുത്തിട്ടുണ്ടല്ലോ. കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് നമ്മുടെ പാനിൽ തളിച്ച് കൊടുത്തിട്ട് നമ്മുടെ സ്പെഷ്യൽ മസാല അങ്ങോട്ട് ഒരു ലെയറായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ മസാലയിലേക്ക് നമ്മുടെ മീൻ കൂട്ടന്മാരെ എല്ലാം കൂടി എടുത്തിട്ട് പൊതിഞ്ഞങ്ങ് കൊടുക്കുക. ഈ പൊതിഞ്ഞ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ മീൻ പൊടിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ ചങ്ങാതിമാരെ. ഈ സമയങ്ങളിലെല്ലാം നമ്മൾ തീ ലോ ഫ്ലെയിമിലായിരിക്കണം. നമ്മുടെ ബാക്കി വരുന്ന മസാല കൂടി കൂട്ടി നമ്മുടെ ഈ മീനിൻ്റെ പുറത്തേക്ക് അങ്ങ് ഇട്ട് വെതറി അങ്ങ് കൊടുക്കുക. എന്നിട്ട് പൊടിഞ്ഞ് പോകാതെ മയം തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. അത് നമ്മൾ ഈ മീൻ ഫ്രൈ ആകുന്നവരെ മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചിട്ട് തന്നെ കൊടുത്തോണ്ടിരിക്കണം. നന്നായിട്ട് ഫ്രൈ ആകുന്ന സമയത്തുണ്ടല്ലോ നമ്മുടെ അടുക്കള മുഴുവൻ നല്ല മസാലയുടെ ഈ വാസന പരക്കുന്നുണ്ടാവും. മീൻ പൊരിച്ച് ഇഷ്ടപ്പെടുന്ന എല്ലാ ചങ്ങാതിമാർക്കും ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ഇതിലെ ആ തേങ്ങാ മസാല തന്നെയായിരിക്കും. പിന്നെ ഒന്നും നോക്കില്ല, ഞാനും എൻ്റെ കുട്ടിപ്പട്ടാളം കൂടി ഒരു പ്ലേറ്റ് എടുത്ത choora കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ട് taste ചെയ്ത് നോക്കും. നല്ല അടിപൊളി ടേസ്റ്റാണ് ചങ്ങാതിമാരെ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ video. ഇഷ്ടപ്പെട്ട എല്ലാ ചങ്ങാതിമാരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Okay, thank you.